ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായിരുന്ന വിധത്തിൽ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള പലസ്തീനി രാജ്യം താമസിയാതെ തന്നെ ഫോംഡ് ആകുന്ന ആ ഡിക്ലറേഷനിലേക്കാണോ നീങ്ങുന്നത്? പ്രത്യേകിച്ച് അതിപ്പോൾ സംഭവിച്ചാൽ ലോക സംഘടനകളൊക്കെ ഇസ്രയേലിന് കൊടുത്ത എഗ്രിമെൻറ്റുകൾ, പ്രോമിസുകൾ, അതിനെയെല്ലാം തെറ്റിച്ചുകൊണ്ടായിരിക്കുമല്ലോ അതെല്ലാം ഇപ്പോൾ നടക്കുവാൻ പോകുന്നത്. അതൊക്കെയാണ് നാം ഇന്നത്തെ ഈ ഒരു അപ്ഡേറ്റിൽ ചിന്തിക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ലോകമിപ്പോൾ നീങ്ങുന്ന ദിശ ഏതാണെന്ന് ചോദിച്ചാൽ, രാജ്യങ്ങൾ ഒരുമിച്ച് ഒരുപോലെ ഐക്യരാഷ്ട്ര സംഘടനയിൽ പലസ്തീനി രാജ്യം ഉണ്ടാകട്ടെ എന്ന വിധത്തിൽ കാര്യങ്ങൾ നീക്കുവാൻ പോവുകയാണ്. അപ്പോൾ ഈ ജൂൺ പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ ഒരു ഇൻ്റർനാഷണൽ conference ഐക്യരാഷ്ട്ര സംഘടനയിൽ യു എനിൽ നടക്കുന്നുണ്ട്. france ഉം saudi arabia യാണ് അതിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവരുടെ ഉദ്ദേശം two state solution വേണ്ടി പുഷ് ചെയ്യുക, പലസ്തീൻ എന്ന് പറയുന്ന സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു രാജ്യം ഡിക്ലെയർ ചെയ്യുക. ആ meeting ഇൽ പലസ്തീനിയൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസും ഒക്കെ തന്നെ കാണും. അവർ പുഷ് ചെയ്ത് കാര്യങ്ങളെയെല്ലാം നീക്കി എത്തിക്കുവാൻ ശ്രമിക്കുന്നത് എല്ലാ രാജ്യങ്ങളും, അതായത് ഇസ്രയേലും അമേരിക്കയും ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങളും പലസ്തീനി രാഷ്ട്രമെന്ന സെപ്പറേറ്റ് ആയിട്ടുള്ള രാഷ്ട്രം ഉണ്ടാകുന്നതിനെ പ്രഖ്യാപിക്കണം. ഇത് ശരിക്കും ശരിയാണോ? അല്ല. എന്തുകൊണ്ടാ? കാരണം പലസ്തീനികളെന്ന് സ്വയം വിളിക്കപ്പെടുന്ന ഏവർക്കും, അങ്ങനെ ഉള്ള ആ ഒരു ഐഡൻറ്റിറ്റി നിലനിർത്തുന്ന ഏവർക്കും എൺപത് വർഷത്തിൽ പരമായി പല അവസരങ്ങൾ ലഭിച്ചിരുന്നു അവരുടെ ഒരു സ്വന്തം രാഷ്ട്രമുണ്ടാക്കുവാൻ. ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ പലസ്തീനിയൻസിനു വേണ്ടിയുള്ള ദേശം തന്നെ യഥാർത്ഥത്തിൽ ഇന്നത്തെ യോർദാനാണ്. നിങ്ങൾക്കതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മാത്രവുമല്ല, എങ്ങനെയാണ് ലോക സംഘടനകൾ പലതവണ റിപ്പീറ്റഡായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ആ ഇസ്രയേലിൻ്റെ ദേശം യഹൂദർക്ക് കൊടുത്തതെന്നുള്ളതിനും ചരിത്രപരമായി രേഖയുണ്ട്. അതെല്ലാം നമ്മുടെ ആ ടു പാർട്ട് സീരീസിൽ, അതിലാണ് നമ്മൾ ഇസ്രയേലിൻ്റെ ദേശം ആർക്കാണ് അവകാശപ്പെട്ടത്, യഹൂദർക്കാണോ അതോ പലസ്തീനികൾക്കാണോ, അതിനെയെല്ലാം ഹിസ്റ്റോറിക്കലി ചരിത്രപരമായി അനലൈസ് ചെയ്യുന്ന ഒരു ടു പാർട്ട് സീരീസാണ്. ആ വീഡിയോയുടെ ലിങ്കുകളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എങ്കിലും ഒരു റിഫ്രഷർ എന്നുള്ള രീതിയിൽ ജനുവരി രണ്ടായിരത്തി ഇരുപത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? American President Trump deal of the century, ഈ നൂറ്റാണ്ടിൻ്റെ കരാർ എന്ന വിധത്തിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. അതിൽ ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഉണ്ടായിരുന്നു, മൂന്ന് അറബ് രാജ്യങ്ങളുടെ അംബാസഡർമാരും ഉണ്ടായിരുന്നു.
ട്രംപ് ആ ഡീലിനെ മുന്നോട്ട് വെച്ചത് അതിൽ ഉൾപ്പെട്ടിരുന്നത് ഒരു ഡീമിലിറ്ററൈസ്ഡ് പലസ്തീനിയൻ state, സൈന്യമോ ആയുധമോ ഒന്നുമില്ലാത്ത ഒരു പലസ്തീനി state. അതിൽ ഉൾപ്പെട്ടിരിക്കും യഹൂദിയം ശമരിയം, അതായത് ലോകം വിളിക്കുന്ന വെസ്റ്റ് ബാങ്കും പിന്നെ മറ്റേ ഭാഗമായിരിക്കും ഗാസ. അപ്പോൾ ഗാസയെ കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്ത് നെഗവ് മരുഭൂമിയിലോട്ട് കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്യും. കാരണം അവർക്ക് കുറച്ചും കൂടെ ദേശം കിട്ടിക്കോട്ടെ. അതിന് റിട്ടേൺ ആയിട്ട് ഇസ്രയേലിന് യഹൂദിയം ശമരിയം, അതായത് വെസ്റ്റ് ബാങ്ക് എന്ന് വിളിക്കുന്ന ആ ദേശത്തിൻ്റെ നാൽപ്പത് ശതമാനമോളം വരുന്ന ദേശം ഇസ്രയേലിൻ്റെ കൈവശമാവും. കാരണം അവിടെയാണല്ലോ ഏകദേശം നല്ലൊരു പങ്കും ഇസ്രയേലി സെറ്റിൽമെൻറ്റുകൾ ആ പ്രദേശം, അതായത് വെസ്റ്റ് ബാങ്കിലും സ്ഥിതി ചെയ്യുന്നത് ഇസ്രയേലി സെറ്റിൽമെൻറ്റുകൾ ഇസ്രയേലിൻ്റെ കൈവശത്തിലേക്ക് വരും. അത്ര താല്പര്യമില്ല എങ്കിൽ കൂടി നെതന്യാഹു ആ കരാറിന് എഗ്രി ചെയ്തു. കാരണം ഞാനിപ്പോൾ ഓർപ്പിച്ചതുപോലെ അവിടെയുള്ള ആ യഹൂദിയം ശമരിയയിലുമുള്ള യഹൂദ സെറ്റിൽമെൻറ്റുകൾ ഇസ്രയേലിൻ്റെ ടെറിട്ടറിയുടെ കീഴിൽ വരുമല്ലോ. മാത്രവുമല്ല ഗാസയ്ക്കകത്ത് യാതൊരുവിധ സൈന്യമോ ആയുധങ്ങളോ കാണുകയുമില്ല. പക്ഷേ മഹ്മൂദ് അബ്ബാസ് നോ ആണ് പറഞ്ഞത്. ഇനിയും വീണ്ടും പുറകോട്ട് ചരിത്രത്തിൽ പോയാൽ രണ്ടായിരത്തി എട്ടിൽ ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി യഹൂദ് ഓൾമട്ട് തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ഭാഗവും വെസ്റ്റ് ബാങ്കിൻ്റെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും ഭാഗവും ഗാസ മുഴുവനും പിന്നെ യെരുസലേമിൻ്റെ പഴയ സിറ്റി, അതായത് ഓൾഡ് സിറ്റി എന്ന് വിളിക്കപ്പെടുന്ന അതിൻ്റെ പകുതി ഭാഗവും അതിൽ ഉൾപ്പെട്ട് വരും ക്രിസ്ത്യൻ ക്വാർട്ടറും പിന്നെ ടെമ്പിൾ മൗണ്ടും. ഇതെല്ലാം പലസ്തീനിയൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന് വിട്ടുകൊടുക്കാം, അങ്ങനെ അവർക്കൊരു പലസ്തീനി രാഷ്ട്രമുണ്ടാക്കാം എന്നും പറഞ്ഞ് വിട്ടുകൊടുക്കാൻ അദ്ദേഹം മുന്നോട്ട് സമ്മതം വെച്ചു. പക്ഷേ മഹ്മൂദ് അബ്ബാസ് പറഞ്ഞത് നോ, ഞങ്ങൾക്ക് സമ്മതമല്ല. വീണ്ടും പുറകോട്ട് പോയാലോ, രണ്ടായിരത്തിൽ ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി എഹൂദ് ബരാക് ക്യാമ്പ് ഡേവിഡ് എന്ന് പറഞ്ഞ അമേരിക്കയിലെ സ്ഥലത്തിൽ ചെന്നു. എന്തിനാണ്? അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിൻ്റൺ തന്നെ ക്ഷണിച്ചു ഒരു കരാറുണ്ടാക്കുവാൻ. യഹൂദ് ബരാക്ക് വെസ്റ്റ് ബാങ്കിൻ്റെ തൊണ്ണൂറ് ശതമാനം ഭാഗവും ഗാസ മുഴുവനും പിന്നെ ഓൾഡ് സിറ്റിയും അതിൽ ആ ക്രിസ്ത്യൻ ക്വാർട്ടറോ ഒന്നും പിന്നെ തനിക്ക് കഴിഞ്ഞു വരുന്ന ആ യഹൂദ് ഓൾമേട്ട് കൊടുത്തതുപോലൊന്നും താൻ ഓഫർ ചെയ്തില്ല. പക്ഷേ താൻ മുസ്ലിം ക്വാർട്ടറും ടെമ്പിൾ മൗണ്ടിലേക്കുള്ള ആ പ്രവേശന ആക്സസും താൻ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പലസ്തീനിയൻ അതോറിറ്റിയുടെ തലവനായ യാസർ അറാഫാത്ത് പറഞ്ഞത് പറ്റില്ല, നോ, ഞങ്ങൾക്ക് സമ്മതമല്ല. ഇവയെല്ലാം ഞാൻ ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു സന്ദേശത്തിൽ two state സൊല്യൂഷനെ പറ്റി പലതവണ ചരിത്രത്തിൽ എങ്ങനെയാണ് ഈ two state solution കൊണ്ടുവരുവാൻ ശ്രമിച്ചത്, അതിലെ ഓരോ സന്ദർഭത്തിലും എങ്ങനെയാണ് പലസ്തീനി ലീഡർഷിപ്പ് അത് വേണ്ട എന്ന് വെച്ചത്, അതെല്ലാം ഞാൻ ആ സന്ദേശത്തിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അപ്പോൾ തിരിച്ചു വന്ന ഈ അരാഫാത്ത് ആ ക്യാമ്പ് ഡേവിഡിൻ്റെ ആ meeting എല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്ന് വെസ്റ്റ് ബാങ്കിലെ തൻ്റെ രമാള്ളയുടെ ഭവനത്തിൽ വന്ന ശേഷം താൻ ആ സെക്കൻഡ് ഇൻറ്റിഫാഡ ലോഞ്ച് ചെയ്യുകയാണ്. ഇസ്രയേലി സിവിലിയൻസിനെതിരെയുള്ള ഭീകരപ്രവർത്തനങ്ങൾ അതിലുൾപ്പെട്ടിരുന്നു. ബോംബിംഗ്, ഷൂട്ടിംഗ്, സൂയിസൈഡ് ആക്രമണങ്ങൾ, ഇതെല്ലാം ഇസ്രയേലി സിവിലിയൻസിനെ നേരെ താൻ അഴിച്ചുവിട്ടു. എറിയൽ ഷരോൻ ആയിരുന്നു അന്നത്തെ ആ പിന്നീട് വന്ന ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി. താൻ ഇസ്രയേലിൻ്റെ ആർമിയോട് അറാഫാത്തിൻ്റെ പാലസിനെയൊക്കെ സറൗണ്ട് ചെയ്യാൻ പറഞ്ഞു. പിന്നീട് താൻ ഒരു സെക്യൂരിറ്റി വാൾ, ഒരു മതിൽ പണിതു ഇസ്രയേലിൻ്റെയും പലസ്തീനികളുടെയും മിഡിലായിട്ടുള്ള രീതിയിൽ. കാരണം അപ്രകാരമുള്ള സൂയിസൈഡ് ആക്രമണങ്ങളൊക്കെ പിന്നീട് ഫ്രീ ആയിട്ട് ഇസ്രയേലിൻ്റെ ആ അതിർത്തിയിലേക്ക് വരില്ല. ഓർക്കണം, യാസർ അറാഫാത്തിന് ഓഫർ ചെയ്ത ആ പലസ്തീനി രാജ്യം എന്ന് പറയുന്ന ആ ഓഫർ വേണ്ട എന്ന് താൻ പറഞ്ഞിട്ട് താൻ തിരിച്ചു വന്ന് ലോഞ്ച് ചെയ്തത് ഭീകരപ്രവർത്തനങ്ങളാണ്. പിന്നെ അതിനെ ഡിഫെൻഡ് ചെയ്യേണ്ടി വന്നു ഇസ്രയേലിന്. ഈവൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലും ഐക്യരാഷ്ട്ര സംഘടന ഒരുമിച്ച് ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് വോട്ടിംഗ് നടത്തിയപ്പോൾ ആ ദേശത്തെ മാൻഡേറ്റ് ഫോർ palestine എന്ന് പറയുന്ന ആ ദേശത്തെ ഡിവൈഡ് ചെയ്ത് ആ ദേശത്തിൻ്റെ ഭൂരിഭാഗവും അറബ്സിനാണ് ഓഫർ ചെയ്തത്. ഒരു ചെറിയ ഭാഗം മാത്രമേ ഉള്ളൂ യഹൂദർക്ക് ഓഫർ ചെയ്തത്. എന്നിട്ടും, അതായത് യഹൂദർക്കൊരു ചെറിയ ഭാഗം മാത്രമേ ലഭിക്കുന്നുള്ളൂ അല്ലെ എങ്കിൽ കൂടി israel അതിനെ അംഗീകരിച്ചു. യഹൂദ നേതൃത്വം, ബെൻഗൂറിയോൻ്റെ കീഴിലുള്ള നേതൃത്വം അതിനെ അംഗീകരിച്ചു. പക്ഷേ അറബ്സ് പറഞ്ഞത് പറ്റില്ല, നോ. അതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നവംബർ ഇരുപത്തി ഒൻപതാം തീയതി സംഭവിച്ചത്. പക്ഷേ അതിനുശേഷമുള്ള മാസങ്ങളിൽ israel ഇസ്രയേലിൻ്റെ സ്വാതന്ത്ര്യത്തെ പ്രഖ്യാപിച്ചു. അങ്ങനെ മെയ് പതിനാലാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ israel എന്ന രാഷ്ട്രം വീണ്ടും ഈ ഭൂമുഖത്ത് റീബോൺ ആകുകയാണ്, വീണ്ടും ഉണ്ടാകുകയാണ്. പക്ഷേ അതുണ്ടായ ശേഷം ചർച്ചകൾക്കൊന്നും വരാതെ അറബ്സ് ഉടനെ ചെയ്തതെന്താ? ആ ഉണ്ടായ israel രാഷ്ട്രത്തെ ആക്രമിക്കുവാൻ വേണ്ടി വന്നു. ബട്ട് thank God, ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു israel എന്ന രാഷ്ട്രം അങ്ങനെ വീണ്ടും ഉണ്ടാകണമെന്നുള്ളത്. israel അതിനുശേഷമുള്ള എല്ലാ യുദ്ധങ്ങളിലും israel ജയിക്കുകയാണ്. അപ്പോൾ സമപ്പ് ചെയ്താൽ, ഞാൻ മുമ്പേ ഓർപ്പിച്ചല്ലോ, കഴിഞ്ഞ എൺപത് വർഷത്തിൽ പരമായി അറബ് പാലസ്റ്റീനിയൻസിന് ഒരു സെപ്പറേറ്റ് രാജ്യമുണ്ടാക്കുവാനായിട്ടുള്ള ഓഫർ അവർക്ക് പലതവണ ലഭിച്ചു. പക്ഷേ ഓരോ സന്ദർഭത്തിലും അവരത് വേണ്ട എന്ന് വെച്ചു. അവർ തിരഞ്ഞെടുത്തത് വയലൻസാണ്. എന്നിട്ടാണ് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇമ്മാനുവൽ മക്രോൺ ഐക്യരാഷ്ട്ര സംഘടനയിൽ പോയി സൗദികളോടൊപ്പം ഇരുന്ന് ഈ സെപ്പറേറ്റ് പലസ്തീനി രാജ്യം, പലസ്തീൻ എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് രാജ്യം ഉണ്ടാക്കുന്നതിനുള്ള ഡിക്ലറേഷനിലുള്ള സ്റ്റെപ്സ് നീക്കുവാൻ പോകുന്നത്. പലസ്തീനിയൻ ലീഡർ മഹമ്മൂദ് അബ്ബാസും ആ മീറ്റിങ്ങിൽ കാണും. എന്നിട്ട് അവരിതെല്ലാം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഓർക്കേണ്ട കാര്യം, ഇതിനു മുമ്പ് ലോകത്തിലുള്ള സംഘടനകൾ ഇസ്രയേലുമായി വെച്ച സകല എഗ്രിമെൻറ്റുകളെ പൊട്ടിച്ചുകൊണ്ടാണ് അവരിത് ഒരുമിച്ച് ചെയ്യുവാൻ ശ്രമിക്കുന്നത്.
അപ്പോൾ bible വിശ്വസിക്കുന്ന ദൈവമക്കൾ, ക്രിസ്ത്യൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് പ്രാർത്ഥിക്കണം ഈ വിഷയത്തെ ഓർത്തുകൊണ്ട്. യു സി, bible പറയുന്നു ദൈവം തള്ളിക്കളയുന്ന ഒരു കാര്യമുണ്ട്. ഏതൊക്കെ രാഷ്ട്രങ്ങളാണോ ഇസ്രയേലിൻ്റെ ദേശത്തെ മുറിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്, അപ്രകാരമുള്ള എല്ലാ എഫേർട്സിനെയും ദൈവം തള്ളിക്കളയും. യോവേലിൻ്റെ പ്രവചന പുസ്തകം മൂന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളിൽ ദൈവം പറയുന്നത്, ഞാൻ യഹൂദയുടെയും യെരുശലേമിൻ്റെയും സ്ഥിതി മാറ്റുവാനുള്ള നാളുകളിലും കാലത്തിലും ഞാൻ സകല ജാതികളെയും കൂട്ടി യഹോശാഫാത്ത് താഴ്വരയിൽ ചെല്ലുമാറാക്കുകയും എൻ്റെ ജനനിമിത്തവും എൻ്റെ അവകാശമായ israel നിമിത്തവും അവരോട് വ്യവഹരിക്കുകയും ചെയ്യും. അവർ അവരെ ജാതികളുടെ ഇടയിൽ ചിതറിച്ച് എൻ്റെ ദേശത്തെ വിഭാഗിച്ചു കളഞ്ഞുവല്ലോ. മൂന്ന് തവണയാണ് ദൈവം അവിടെ പറയുന്നത് ഇസ്രയേലിൻ്റെ ദേശം ദൈവത്തിൻ്റെ വകയാണെന്നും ദൈവം അത് കൊടുത്തിരിക്കുന്നത് israel ജനത്തിനാണെന്നും, അതായത് എബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് അവരുടെ സന്തതിയിലുള്ളവർക്കാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തന്നെ ദൈവം സകലരെയും സ്നേഹിക്കുന്നു. അവരുമായിട്ടെല്ലാം, അതായത് യഹൂദരല്ലാത്ത ബാക്കിയുള്ള സകല ജാതികളുമായിട്ടും ദൈവത്തിന് ഒരു റിലേഷൻഷിപ്പ്, ഒരു ബന്ധം വേണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. അതാണ് യേശുക്രിസ്തുവിലൂടെ ദൈവം കൊണ്ടുവന്ന പുതിയ ഉടമ്പടി. അതാണല്ലേ യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറിലൊക്കെ പറയുന്നത്. ഇതിനെയെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന മറ്റ് സന്ദേശങ്ങളുടെ ലിങ്കുകളൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ യോവേലിൻ്റെ പ്രവചന പുസ്തകത്തിൽ പറഞ്ഞ ആ പ്രവചനത്തിലേക്ക് നാം തിരിച്ചു വന്നാൽ, ആരെല്ലാമാണോ ഇസ്രയേലിൻ്റെ ദേശത്തെ മുറിക്കുവാൻ നോക്കുന്നത് അവർക്കെതിരെയായിരിക്കും ദൈവം നിൽക്കുന്നത്. അവരെ ദൈവം ന്യായം വിധിക്കും. ദൈവം പലസ്തീനികളെ സ്നേഹിക്കുന്നു, ഫ്രഞ്ചുകാരെ സ്നേഹിക്കുന്നു, സൗദികളെ സ്നേഹിക്കുന്നു, ലോകത്തിലുള്ള സകലരെയും ദൈവം സ്നേഹിക്കുന്നു. പക്ഷേ അവരിപ്പോൾ ചെയ്യുവാൻ ശ്രമിക്കുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അതല്ല ശരിയായിട്ടുള്ള വഴി. അതുകൊണ്ട് പ്രാർത്ഥിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുമ്പോൾ ഓരോ നിമിഷവും നമ്മൾ വേഗം യേശുവിൻ്റെ മധ്യാകാശത്തിലുള്ള rapture, ആ ഉൽപ്രാപണത്തിൻ്റെ ആ നിമിഷത്തിലേക്ക് ഫാസ്റ്റായിട്ട് നീങ്ങുക. അതേത് സമയവും സംഭവിക്കാവുന്നതുകൊണ്ട് ഒരുങ്ങിയിരിക്കണം. അതുപോലെ തന്നെ യേശുവിന് വേണ്ടി ജീവിതം ഇതുവരെ സമർപ്പിച്ചില്ല എങ്കിൽ നാളേക്കെന്ന് പറഞ്ഞ ആ തീരുമാനം മാറ്റിവെക്കാതെ ഇന്ന് ആ സമർപ്പണ തീരുമാനം നിങ്ങൾ എടുക്കണം. എന്ത് ചെയ്യണം സ്വർഗത്തിൽ പോകണമെങ്കിൽ, ദൈവവുമായിട്ട് സമാധാന ബന്ധത്തിലാകണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനെപ്പറ്റിയുള്ള സന്ദേശങ്ങൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ സന്ദേശവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് റിലേറ്റഡ് സന്ദേശങ്ങളുടെ ലിങ്കുകളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവ കാണുക, നിങ്ങളുടെ പഠനത്തിനായി ഉപയോഗിക്കുക. ബൈബിളിൻ്റെ ഒരു കാഴ്ചപ്പാടിലേക്ക് നിങ്ങൾ മടങ്ങി വരിക, അതിപ്രകാരം ജീവിതം ക്രമീകരിക്കുക. Take care. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.